നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വിമത വൈദികരുടെ സമരം അടിപൊളി ആയിരുന്നെന്ന് വിചാരിച്ചിരുന്നത് ഇന്നുവരെയുള്ള എല്ലാ സമരങ്ങളുടെയും അധപ്പതനവും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള തളർച്ചയും അവരുടെ ആധ്യാത്മികതയുടെ കുറവുകളുമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അതിനാൽ തന്നെ വിമത വൈദികരെ ശക്തമായിട്ട് ആത്മീയമായിട്ടുള്ള ഒരു പുനരുത്ഥാനം അവർക്ക് നൽകുകയില്ല എങ്കിൽ സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾക്ക് ഇത് വലിയ ഒരു തോൽവിയാണ്. ആത്മീയ മേഖലയിൽ അൽമായരെക്കാളും വളരെ തരം താഴ്ന്ന പണികൾ, അതായത് അൽമായ മുന്നേറ്റത്തിൻ്റെ അൽമായരെക്കാളും വളരെ തരം താഴ്ന്ന വിധത്തിൽ ഈ വൈദികർ, അതിൽ നവവൈദികരും ഉൾപ്പെട്ടു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ട് പരിഗണിച്ച് പെർമനൻറ്റ് സിനഡും ബാക്കിയുള്ള ബിഷപ്പുമാരും ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് നടന്നില്ല എങ്കിൽ നമ്മുടെ സഭയുടെ അധപ്പതനം എത്ര വലുതാണ്. ഞാൻ ഇത്തരുണത്തിൽ ഓർക്കുന്നത് മാർ കർദിനാൾ ആലഞ്ചേരി പിതാവിനെ ഏറ്റവും ആദ്യകാലങ്ങളിൽ 2017-18 ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ചെന്നപ്പോൾ പിതാവ് ഇങ്ങനെ പറഞ്ഞു, വരും തലമുറയിലെ അച്ഛന്മാരെ ഓർത്ത് ഞാൻ ഭയപ്പെടുകയാണ്. അവരുടെ ഭാവിയും അവരുടെ വിശ്വാസ ജീവിതവും അവരുടെ ആത്മീയതയും എത്രമാത്രം അധപ്പതിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കണ്ടിട്ട് ഞാൻ ഭയപ്പെടുകയാണ് നമ്മുടെ സഭയുടെ ഭാവിയെ ഓർത്തെന്ന്. ആ പറഞ്ഞൊരു കാര്യം എത്ര കറക്റ്റാണെന്ന് നമ്മൾ, കാരണം ഈ നവവൈദികരെ എഴുതി ഒപ്പിട്ട് കൊടുത്തവർക്ക് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ലാതെയാണ് കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്ന സമരത്തിൽ അവർ അരമനയിലേക്ക് കടന്നു വരികയും ഒരു നാണവും മാനവും ഇല്ലാതെ ഇറങ്ങിപ്പോക്കും, പോലീസിൻ്റെ അകമ്പടിയോടെയും അൽമാരുടെ കൂക്കുവിളിയുടെ അകമ്പടിയോടെയും ഇറങ്ങിപ്പോകുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് സന്തോഷിക്കുകയോ ആഹ്ലാദിക്കുകയോ അല്ല ചെയ്യുന്നത്. കാര്യം വിമതരുടെ എല്ലാ സമരമാർഗങ്ങളും പൊട്ടി പാളീസായി പൊളിഞ്ഞു ഇല്ലാണ്ടാക്കി വിശ്വാസികൾ. എങ്കിലും നമ്മൾക്ക് സഭയുടെ കാര്യം ഓർക്കുമ്പോഴും ഇത്രയും നാൾ ഇവർക്ക് വേണ്ടി ചെലവാക്കിയ സമയം, ഇവർക്ക് വേണ്ടി ചെലവാക്കിയ സഭയുടേതായിട്ടുള്ള എല്ലാ ഊർജവും അധികാരവും സമ്പത്തും എല്ലാം വെറുതെ പാഴ്വേലയായിപ്പോയല്ലോ, അറബിക്കടലിൽ കൊണ്ടുപോയി വെള്ളം കലക്കി ഒഴിച്ച പോലെ ആയിപ്പോയല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കൂരിരുട്ട്, അതായത് സഭയുടെ ഒരു ഇരുട്ടിൻ്റെ അവസ്ഥ ആണ് ഇപ്പം കാണിക്കുന്നത്.
ഇവരെ കൊണ്ടാണ് ഇനി അടുത്ത തലമുറയും സഭയും ഇനി മുന്നോട്ട് പോവാൻ വിചാരിക്കുന്നതെങ്കിൽ എന്തുമാത്രം തിന്മയുടെ ശക്തിയാണ് ഇനി സഭ നേരിടേണ്ടി വരിക എന്നോർക്കുമ്പോൾ, അതിൻ്റെ ആ ഭയാനകത, ഭീകരത ഓർക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് ആത്മാവിൽ ഭയമുണ്ട്. ഇതെങ്ങോട്ടേക്കാണ് നമ്മൾ ഈ പോക്കുന്നത്? ലോകം പോകുന്നേക്കാളും കഷ്ടത്തിലാണ് സഭ പോകുന്നത് എന്നുള്ളൊരു ഇതിലേക്ക് നമ്മൾ വരികയാണ്. അതിനെ മറികടക്കാൻ ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതിലേക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്. കാരണം ഇപ്പം നമുക്കെല്ലാവർക്കും മനസ്സിലായി വ്യക്തമായിട്ട്. 2017 ഞാനൊരു ചാനൽ തുടങ്ങിയിട്ട് ഈ കാര്യങ്ങൾ, ഇവരുടെ ഈ ആത്മീയമായിട്ടുള്ള അന്ധതയും ആത്മീയമായിട്ടുള്ള പ്രവൃത്തികളും പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ആണ് ജനം അറിയാൻ തുടങ്ങിയത്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ എന്ന്. അല്ലെങ്കിൽ അന്ന് ആലഞ്ചേരി പിതാവിനെ എല്ലാവരും നിഷ്ഠൂരമായിട്ട് എല്ലാ വിധത്തിലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ പരിശുദ്ധാത്മാവ് പ്രേരിതമായിട്ട് ചെയ്തത്. അതിൽ ഇന്ന് നിൽക്കുന്ന പല അച്ഛന്മാരും എന്നോട് ഒരു പ്രചോദനം നൽകിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പം ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇന്നിപ്പോൾ എല്ലാ സത്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ വ്യാപാരങ്ങളും കച്ചവടങ്ങളും എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ലോകാരൂപിയാണ് നമ്മുടെ സഭയെ നയിക്കുന്നതെന്ന്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കൂരിയനെ പൊളിച്ചു പണിയാൻ മിക്കവാറും പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും പ്ലാനിടും. കാരണം ഈ ഒരു കൂരിയ ഇത്രയും ശക്തമായിട്ട് നേരിട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വിമത വൈദികരുടെ ഈ തോന്നിയവാസങ്ങൾ അവിടെ നടപ്പിലാകാതെ പോയത്. അതുകൊണ്ട് തന്നെ ഇവരെ മാറ്റാനുള്ള എല്ലാ ആസൂത്രിത പ്രവർത്തനങ്ങളും ചെയ്യും. മിക്കവാറും ഇവർക്കെല്ലാവർക്കും വേറെ നല്ല പോസ്റ്റ് കൊടുത്ത് ഇവരെ എന്നേക്കുമായിട്ട് അരമനയിൽ നിന്നും മാറ്റാനുള്ള ഒരാളെ വല്ലതും നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവരെ മാറ്റാനുള്ളത് നോക്കും. അതുപോലെ തന്നെ ബസ്ലിക്കയിൽ നിന്നും പിന്നെ നമ്മളുടെ ഓരോ സ്ഥലങ്ങളിൽ വിമത വൈദികരല്ലാത്തവരെ നിർത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും അവരെയും മാറ്റാനായിട്ട് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും പ്ലാൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിനായിട്ട് നമ്മളുടെ കുറച്ച് കരിങ്കാലികൾ അതിലേക്ക് പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. അൽമായരാണെന്ന ഭാവേന, സഭാനുകൂലികളാണെന്ന ഭാവേന കരിങ്കാലികൾ ആ പ്രവർത്തനത്തിന് ഒരു കാറ്റലിറ്റിക് ഏജൻറ്റ് എന്നുള്ള നിലയിലും പ്രവർത്തിക്കാനിടയുണ്ട്. അതിനാൽ തന്നെ നമ്മൾ വിശ്വാസികൾ വളരെ ശക്തമായിട്ട് പാംപ്ലാനി പിതാവിനെയും തട്ടിൽ പിതാവിൻ്റെയും ഓരോ പ്രവർത്തികളെയും നിരീക്ഷിക്കുകയും എതിർക്കേണ്ടത് എതിർക്കുകയും ചെയ്യുക. യാതൊരു കാരണവശാലും 2 വർഷത്തേക്കെങ്കിലും ഇന്ന് നിലവിലുള്ള സഭയുടെ കൂരിയെ മാറ്റാതിരിക്കാൻ, ഇന്ന് ഇത്രയും നാൾ സഭയിന് വേണ്ടി പൊരുതിയ വിശ്വാസികളെല്ലാവരും ഒന്നടങ്കം ഒറ്റ സ്വരത്തിൽ നമ്മൾ ഉണ്ടായിരിക്കണം. ഇനി നമ്മളാണ് ഒറ്റക്കെട്ട്, ഒറ്റ സ്വരം. അതുകൊണ്ട് ഏകീകൃത കുർബാനയിലും യാതൊരു വിധത്തിലുള്ള വെള്ളം ചേർക്കാനും സമ്മതിക്കരുത്. നമ്മുടെ സമവായ ഫോർമുല ഇപ്പം തട്ടിൽ പിതാവ് മിക്കവാറും റോമിൽ നിന്ന് അംഗീകരിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. സമ്മതിക്കരുത്, ഇത് നമ്മളുടെ സഭയാണ്. സമ്മതിക്കരുതെന്ന് പറഞ്ഞാൽ സമ്മതിക്കരുത്. മനസ്സിലായി? ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, വിമതരെ പോലെ നമ്മളും കാര്യങ്ങൾ ശക്തമായിട്ട് മുന്നിൽ നോക്കി മുഖത്ത് നോക്കി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇവർക്ക് ഒന്നും പറയാനില്ല. സ്വന്തമായിട്ടുള്ള നട്ടെല്ലോ സ്വന്തമായിട്ടുള്ള അഭിപ്രായമോ സ്വന്തമായിട്ടുള്ള വിശ്വാസ സംഹിതയുമില്ലാത്ത ഒരു സഭാ നേതൃത്വത്തെയാണ് നമ്മൾ നേരിടുന്നത്. ഇത് അൽമായരുടെയാണ് സഭ. അത് നമ്മൾ മനസ്സിലാക്കണം. സിനഡ് പിതാക്കന്മാരുടെ മാത്രമല്ല സഭ, നമ്മളുടെയും കൂടിയാണ്. അതുകൊണ്ട് സഭയുടെ വിശ്വാസം സംരക്ഷിക്കാനായി marpappa ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ഏകീകൃത കുർബാന എല്ലാ സമയത്തും നടപ്പിലാക്കാനും സമവായ പായസം അവരുടെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും വിമതന്മാരോട് നമ്മൾ കൽപ്പിക്കുകയും പാംപ്ലാനി പിതാവിനെയും തട്ടിൽ പിതാവിനെയും ശക്തമായിട്ട് കൂരിയനെ യാതൊരു വിധത്തിലും തൊട്ടുപോകരുതെന്ന് വിശ്വാസികൾ ഒന്നടങ്കം ഒരുമിച്ച് പറയുക. അതിലേക്കായിട്ട് ആയിരിക്കട്ടെ ഇനി നമ്മളുടെ എല്ലാവരുടെയും ചിന്തയും ശക്തിയും ഊർജവും എല്ലാം, നമ്മളുടെ എല്ലാ സ്രോതസ്സുകളെയും ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് സഭയെ പിടിച്ചു നിർത്താൻ നമ്മളുടെ ആദ്യത്തെ പടി നമ്മൾ ജയിച്ചു. ഇനി വിമതന്മാർക്ക് അവിടെ യാതൊരു കാരണവശാലും അവിടെ കാൽവെക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ നമ്മൾ ശക്തമായിട്ട് തന്നെ നേരിടുക. നമ്മളുടെ വിശ്വാസം, നമ്മളുടെ സഭ, നമ്മളുടെ കൂട്ടായ്മ, നമ്മളുടെ ഒരുമിക്കൽ ഇതിലേക്ക് മാത്രമായിരിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവിധത്തിലും രക്ഷിക്കട്ടെ. സകല പൈശാചിക നാരകീയ ശക്തികളിൽ നിന്നും നമ്മുടെ സഭയെ രക്ഷിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് അരമനയിൽ ഒരുമിച്ച് കൂടാം. അതിലേക്കായിരിക്കട്ടെ, അതിനുവേണ്ടി മാത്രമായിരിക്കട്ടെ ദൈവത്തിൻ്റെ മഹത്വം, നമ്മുടെ സഭയുടെ മഹത്വം, നമ്മുടെ സഭയുടെ പാരമ്പര്യം, നമ്മളുടെ എല്ലാവരുടെയും ആത്മീയത, വിശ്വാസം, വിശുദ്ധി, ഇതിലേക്ക് മാത്രമായിരിക്കട്ടെ നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധ. ദൈവമഹത്വം നമ്മുടെ സഭയിലേക്ക് ഇനിയും വരുവാനായിട്ട് നമ്മളെല്ലാവരും നമ്മളെ തന്നെ സമർപ്പിക്കുക. സകല മഹത്വം, ആരാധനയും ബഹുമാനവും എന്നും എന്നേക്കും പിതാവായ ദൈവത്തിന് മാത്രമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടുന്നതായ ശക്തി യേശു തമ്പുരാൻ തരട്ടെ എന്നുള്ള ആഗ്രഹത്താലും പരിശുദ്ധാത്മാവിൻ്റെ വലിയ വരപ്രസാദം നമ്മളിൽ ഓരോരുത്തരിലും ഈ കാര്യങ്ങൾ നടത്തുമ്പോഴുണ്ടാകട്ടെ. നമുക്ക് ഒരേ ഒരു ചിന്തയിലൂടെ മാത്രമായിരിക്കട്ടെ, വേറെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഇവിടെ യാതൊരു കാരണവശാലും വരാതിരിക്കാനും സാത്താൻ നമ്മളെ കീഴടക്കാതിരിക്കാനും മിഖായേൽ മാലാഖയുടെ സംരക്ഷണവും അമ്മയായ മാതാവിൻ്റെ ഔസേപ്പിതാവിൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലാലി ചേച്ചി.